Team Movie വേൾഡിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേസിലെ പ്രധാന സാക്ഷിയായ മഞ്ജു വാര്യർ കോടതിയിലെത്തി ദിലീപിനെതിരെ മൊഴി നൽകിയത്. ഇപ്പോൾ ഇതാ ഈ കേസിൽ നടൻ കുഞ്ചാക്കോ ബോബന് അറസ്റ്റ് വാറന്റ് വന്നിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സാക്ഷി വിചാരണയ്ക്ക് ഹാജരാകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു വാറന്റ്. വെള്ളിയാഴ്ച സാക്ഷി വിസ്താരത്തിന് ഹാജരാകാൻ കുഞ്ചാക്കോ ബോബന് സമൻസ് നൽകിയിരുന്നു. എന്നാൽ സമൻസ് കൈപ്പറ്റുകയോ അവധി അപേക്ഷ നൽകുകയോ ചെയ്തിരുന്നില്ല. ഇതിനെ തുടർന്നാണ് Additional Sessions Judge Honey M Varghese arrest warrant പുറപ്പെടുവിച്ചത്. സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന വാറന്റാണ് നൽകിയിരിക്കുന്നത്. അടുത്ത മാസം നാലിന് കുഞ്ചാക്കോ ബോബൻ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. How old are you എന്ന സിനിമയിൽ ആക്രമിക്കപ്പെട്ട നടിയെ അഭിനയിപ്പിക്കുവാൻ ആദ്യം തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് അവരെ ഒഴിവാക്കി എന്നും നടിയെ ഒഴിവാക്കണമെന്ന ഈ ആവശ്യം ദിലീപ് തന്നോട് ആവശ്യപ്പെട്ടിരുന്നു എന്നും കുഞ്ചാക്കോ ബോബൻ നേരത്തെ തന്നെ പോലീസിന് മൊഴി നൽകിയിരുന്നു. മാത്രമല്ല, നിരവധി സ്റ്റേജ് ഷോകളിൽ ദിലീപിനും ആക്രമിക്കപ്പെട്ട നടിക്കും ഒപ്പം കുഞ്ചാക്കോ ബോബൻ പങ്കെടുത്തിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ആദ്യകാല സൗഹൃദവും പിന്നീടുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും നേരിട്ടറിയാവുന്ന ആളാണ് കുഞ്ചാക്കോ ബോബൻ. അതിനാൽ തന്നെ കേസിലെ നിർണായക സാക്ഷികളിൽ ഒരാളായിട്ടാണ് കുഞ്ചാക്കോ ബോബനെ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യം പോലീസിനോട് ഇത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്ന കുഞ്ചാക്കോ ബോബൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ സാക്ഷി വിസ്താരണത്തിന് കോടതിയിലേക്ക് എത്താത്തത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ആരുടെയെങ്കിലും പിൻബലമോ പ്രേരണയോ ഉള്ളത് കൊണ്ടാണോ ഇത്തരത്തിൽ കോടതിയിലേക്ക് പോകാതിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു ചോദ്യചിഹ്നമായി കിടക്കുന്നു. വരും ദിവസം എന്തായാലും കുഞ്ചാക്കോ ബോബന് കോടതിയിൽ ഹാജരായേ മതിയാവൂ. അതിനുശേഷമേ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾ അറിയാനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ Team Movie World.